നമുക്ക് അലീനയുടെയും മനുഷ്യങ്കറിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വൈജയന്തിക്ക് ആകെപ്പാടെ കട്ടക്കലിപ്പായി പോയി ബാലചന്ദ്രൻ പറയുന്ന കാര്യം കേട്ടിട്ട്. ബാങ്കിലെ ജോലി ബുദ്ധിമുട്ടാണെങ്കിൽ അതങ്ങ് റിസൈൻ ചെയ്തേക്കാനായിട്ട്. ഈ സമയത്ത് വൈജയന്തി ചോദിച്ചു, അല്ല ബാലേന്ദ്രൻ എന്തൊരു വർത്താനാ പറയണേന്ന് ചോദിക്കുകയാണ്. അതെന്താ ഞാൻ പറഞ്ഞാൽ എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. നീയല്ലേ പറഞ്ഞേ നിനക്ക് ബാങ്കിലെ ജോലി ബുദ്ധിമുട്ടാന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. ഹോ എന്ന് പറഞ്ഞോണ്ട് ഞാൻ എന്നിട്ട് ഈ വീട്ടിൽ കുത്തിപ്പിടിച്ചിരിക്കണോ അല്ലേന്ന് ചോദിക്കാം. എന്തിനാ, അതിന്റെ ആവശ്യമില്ല, നിനക്ക് നമ്മുടെ ജൂവലറിയിലെ മാനേജരായിരിക്കാലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാലോ. ഇനി ഇപ്പൊ ശമ്പളം വേണമെങ്കിൽ ബാങ്കിലെ പോലെ തന്നെ എത്ര സാലറി എന്ന് വെച്ചാൽ അതങ്ങ് എഴുതിയെടുത്താൽ പോരേന്ന് ചോദിക്കും. ഓ അപ്പൊ അങ്ങനെ, ഞാനേ കൈതൊക്കെ മാളിക വീട്ടിലെ കുഞ്ഞിരാമേനന്റെ മോള അറിയാലോ, ഈ പറയുന്ന നെടുമ്പുരയ്ക്കലെ ആശ്രിതയായിട്ട് എനിക്ക് താല്പര്യമില്ലാന്ന് പറയണം. മുമ്പേ ഈ കുഞ്ഞിരാമേനന്റെ ആശ്രിതരായിരുന്നു നെടുമ്പുര വീട്ടുകാർ അറിയാലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ നീ പറയണ്ട, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഓരോന്ന് സങ്കല്പിക്കാൻ വേണ്ട, അറിയാലോ. പിന്നെ നീ ഇപ്പൊ പറഞ്ഞല്ലോ ആശ്രിതരുടെ കാര്യമൊക്കെ, ഇപ്പം ഈ നെടുമ്പരയ്ക്കൽ വീട്ടുകാരുടെ കാരുണ്യം കുറെ അനുഭവിച്ചിട്ടുള്ളവരാണ് ഇപ്പൊ ഈ കൈതക്ക മാളിക വീട്ടുകാരെ, അറിയാലോ. പണ്ടങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് ഇപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് നീ പറയണേ. പിന്നെ അറിയാലോ, ഇപ്പൊ ഈ ബാലേന്ദ്രന് ഈ പറയുന്ന കൈതക്കൽ വീട്ടുകാർക്ക് അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ അവിടുന്ന് ഇങ്ങോട്ടേക്കൊന്നും മേടിച്ചിട്ടില്ല എന്ന് പറയണം. അത് കേട്ടപ്പം എന്തോ പോലെയായിപ്പോയി വൈജയന്തിക്ക്, വടി കൊടുത്ത് അടി മേടിച്ചെന്ന് പറഞ്ഞ അവസ്ഥ. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോട് ഞാൻ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞ് വേറൊന്നും കൊണ്ടല്ല, കുട്ടികളുടെ കാര്യം നോക്കണം, വളർന്നു വരുവാണ് അവര്, ഈ പ്രായത്തിൽ അവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിടിച്ചാൽ കിട്ടത്തില്ല, പിന്നെ ഒരു കാലത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ബാങ്കിൽ പോയി പൈസ ഉണ്ടാക്കി അതിങ്ങനെ അക്കൗണ്ടിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് കുമിച്ച് കൂടിയിട്ടിട്ട് കാര്യമില്ല, പിള്ളേർ കൈവിട്ട് പോയിട്ട് പിന്നെ ആർക്ക് വേണ്ടി സമ്പാദിക്കുന്നതാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, ഓഹോ അപ്പൊ എനിക്ക് മാത്രം ഉത്തരവാദിത്തമുള്ളോ? ആഹാ ഇപ്പൊ അതാണോ കുഴപ്പം? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കുട്ടികളുടെ എന്തെങ്കിലും കാര്യം നീ ശ്രദ്ധിക്കാറുണ്ടോ? അവരുടെ PTA മീറ്റിങ്ങിന് വിളിച്ചാൽ അവർ ക്ലാസ്സിൽ പോകുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? പിന്നെ അവർ വീട്ടിലാണോ, എവിടെ, അവരുടെ ഫ്രണ്ട്സ് ഏതാ, എന്താ ഏതാ, ഇവിടുന്ന് പോയിട്ടുണ്ടോ, നീ അവരുടെ കാര്യങ്ങളെ കുറിച്ച് വല്ലതും അന്വേഷിക്കാറുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, അല്ല ബാലേന്ദ്രൻ PTA മീറ്റിങ്ങിന് പോകുന്നുണ്ടോ? പിന്നെ അല്ലാതെ ഞാൻ അല്ലാതെ വേറെ ആരാ പോണേ? നിനക്ക് പറഞ്ഞ് ഞാനെങ്കിലും പോകണ്ടേന്ന് ചോദിക്കുക. അതാ പറഞ്ഞേ കുട്ടികളുടെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലാന്ന്, നീ ജോലി ജോലി എന്ന് പറഞ്ഞ് വെറുതെ നടക്കും, അതുകൊണ്ട് അവസാനം വരുമ്പം കരഞ്ഞുകൊണ്ടിരിക്കേണ്ട വരും, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ആ സമയത്ത് മുത്തശ്ശിനെ അങ്ങനെ കുളിപ്പിച്ചൊരുക്കി നല്ല വൃത്തിയാക്കി നെറ്റിയിലെ ഭസ്മമൊക്കെ തൊട്ട് കൊടുത്തു അലീന. ഈ സമയത്ത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊന്നും ഇന്നത്തെ കാലത്ത് ആരും ചെയ്യില്ല മോളെ, സ്വന്തം മക്കൾ പോലും ചെയ്യില്ല എന്ന് പറയണേ. അല്ലേ നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു ചോദിക്കുക. അപ്പോഴേക്കും അലീന വന്ന് അടുത്തിരുന്നിട്ട് പറഞ്ഞു, അതെ ഇതൊക്കെ എൻ്റെ ജോലിയല്ലേ മുത്തശ്ശി, ഇവിടെ മുത്തശ്ശി ഒരാളല്ലേ ഉള്ളൂ, അവിടെ സ്നേഹനികേതനത്തിലെ എത്ര പേരുണ്ടായിരുന്നറിയോ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഞാനായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. എന്നാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്ന് പറയണം. ഈ സമയത്ത് അലീന പറഞ്ഞു, അതെ അതൊന്നും ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് താഴെ എല്ലാവരും ആഹാരം കഴിക്കായിരുന്നു. കമല എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുത്തു. ഹരിയും ശിവനും അതുപോലെ തന്നെ മനുശങ്കറൊക്കെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് മനുശങ്കർ ചോദിച്ചു, അല്ല ആ കുട്ടിയെ വിളിക്കുന്നില്ല അമ്മ നിൽക്കുക. ഏത് കുട്ടി? അല്ല മുത്തശ്ശിയെ നോക്കാമെന്ന്. ഓ അവളാണോ? അവൾക്ക് പിന്നെ ഞാൻ കൊടുത്തോളാം, അവള് പിന്നെ കഴിച്ചോളും. അല്ലേലും നമ്മളോടൊപ്പം ഇരുന്ന് കഴിക്കാൻ അവൾ ആര് എന്ന് ചോദിക്കണം. അതെന്താ അമ്മ വർത്താനം അമ്മ പറയണേ, മുത്തശ്ശിയെ നോക്കാൻ വന്നല്ലേ, അപ്പം നമ്മളോട് ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, അല്ലേലും അതെ, അമ്മയ്ക്ക് ഇങ്ങനെയാ, അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും നെഗറ്റീവ് മാത്രമേ ഉള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ശിവശങ്കരൻ പറഞ്ഞു, ദേ അമ്മയെ നോക്കാൻ വന്ന പെൺകുട്ടിയല്ലേ, അതിനെ വിളിച്ചൊരു നേരത്തെ ആഹാരം കൊടുത്തെന്നോർത്ത് എന്താ സംഭവിക്കാൻ പോകുന്നേ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഓ ഇപ്പൊ ശിവേട്ടനും അവനോടൊപ്പം ചേർന്നു ചോദിക്കണം. അപ്പോഴേക്കുമാണ് രഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത്. രഞ്ജുവിനെ കണ്ടത് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ അമ്മയ്ക്കുള്ള ആഹാരം കൊണ്ട് കൊടുക്കാൻ പറയണ, ദേ എടുത്ത് കുറച്ചങ്ങ് എടുത്തോണ്ട് കൊടുക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശിവശങ്കരൻ പറഞ്ഞു, അല്ല നീ ഇത് എന്ത് പരിപാടിയാ കമല കാണിക്കണമെന്ന് ചോദിക്കും. എന്താ ഇതൊക്കെ ഇവളുടെ കയ്യിലാണോ കൊടുത്തു വിടുന്നത്? ശരിക്കും നീയല്ലേ ഇത് കൊണ്ടേ കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഓ ആര് കൊണ്ടേ കൊടുത്താലെന്താ, കൊണ്ടേ കൊടുത്താ പോരേന്ന് ചോദിക്കുവാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശിവേട്ടന് ഈ 2 ദിവസമല്ലേ ഇവിടെ ഉള്ളൂ, അത് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് പോകത്തില്ലേ, ജോലിക്ക് പോകില്ലെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ പോവായിരുന്ന എങ്ങനെയാ ശരിയാവണേ, ഞാൻ കാര്യങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കാം അവിടുത്തെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, അതെ അച്ഛൻ അമ്മ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി നിൽക്കും. ഇല്ല, അതെ അച്ഛൻ അവിടെ പോയി ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയും കൂടെ അയച്ചു കൊടുത്താൽ മതിയെന്ന്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളൂന്ന്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അച്ഛൻ ഇടപെടണ്ടെന്ന്, അമ്മയ്ക്ക് പൈസ മാത്രം കിട്ടിയാൽ മതിയെന്ന്, അത്രേ ഉള്ളൂ. അച്ഛനെ കണ്ടില്ലേലും ഇനി അച്ഛൻ വന്നില്ലേലും കുഴപ്പമില്ല, അമ്മയ്ക്ക് പൈസ മതി, അതാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം, ഇപ്പൊ മനസ്സിലായല്ലോ എന്ന് പറയണേ. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞോടാ മനു എന്ന് ചോദിക്കാം. പിന്നല്ലാതെ അമ്മ പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായെന്ന് പറയാ. ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് മനുശങ്കർ എപ്പോഴും മറുപടി കൊടുക്കത്തുള്ളൂ. ആ സമയത്ത് രഞ്ജു കുറച്ച് കഞ്ഞിയും ചമ്മന്തി അച്ചാറൊക്കെ ആയിട്ട് നേരെ സൗദാമിനി അമ്മയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വാതൊക്കെ ചെന്നിട്ട് അലീനയെ വിളിക്കുകയാണ്, എടീന്ന് വിളിക്കുവാണ്. അലീനെ ഞെട്ടിത്തെറിച്ച് പോയി കഴിഞ്ഞപ്പോൾ രഞ്ജു നിൽക്കുക, ദേ ഈ കഞ്ഞി അങ്ങോട്ട് മേടിക്കുക, ഇത് മുത്തശ്ശിക്ക് കൊടുക്കാനുള്ളതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സൗദാമിനി പറഞ്ഞു, അതെന്താ എനിക്ക് ഇങ്ങോട്ട് കയറിയാലോ, ഓ എനിക്ക് അറപ്പാ മുറിയിലേക്ക് കയറാനായിട്ട്, ഒരു വൃത്തികെട്ട സ്മെല്ലും, ഓ എനിക്ക് അറച്ചിട്ട് കയറാൻ പറ്റില്ല, മുത്തശ്ശൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഈ സ്മെല്ലായിരുന്നു ആ മുറിയിൽ, ഓ ഇപ്പോൾ അതേ സ്മെല്ല് തന്നെ ഇവിടെയെന്ന് പറയണം. മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അതുപോലെ തന്നെ അലീനയ്ക്കും. പിന്നീട് പറഞ്ഞു, ഇതങ്ങോട്ട് വന്ന് മേടിക്കടി, ഞാൻ അങ്ങോട്ടേക്ക് കയറില്ല എന്ന് പറയണം. അലീന വന്നു. അലീന വന്ന കഞ്ഞിയും പ്ലേറ്റും അങ്ങോട്ട് മേടിച്ചു അവിടെ വെച്ചു. അവളങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് മുത്തശ്ശിയുടെ വിഷമം കണ്ടുകഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, മുത്തശ്ശി വിഷമിക്കുകയൊന്നും വേണ്ട, എന്നാലും അവള് പറഞ്ഞിട്ട് പോയത് കേട്ടോ, ഞാൻ മരിക്കാൻ കിടക്കുമെന്ന്. എൻ്റെ മുത്തശ്ശി അവൾ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതല്ലേ, അവള് കൊച്ചു കുട്ടിയല്ലേ നിൽക്കും. കൊച്ചു കുട്ടിയോ? ദേ നിന്റെ അത്രയും പ്രായമുണ്ട് അവൾക്ക്, എന്നിട്ടാണ് അവള് കൊച്ചു കുട്ടീന്ന് ചോദിക്കുകയാണ്. അവള് മുതിർന്ന കുട്ടി തന്നെ, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. പോട്ടെ സാരമില്ലാന്ന് പറയണം. എന്നാലും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എന്നോട് ഇങ്ങനെയൊക്കെ അവള് പറഞ്ഞല്ലോ എന്ന് പറയാം. സാരമില്ല മുത്തശ്ശി, മുത്തശ്ശി വിഷമിക്കാതിരിക്കുക, മുത്തശ്ശി ആഹാരം കഴിക്കാൻ പറയണം, നമ്മൾ മരിക്കാൻ കിടക്കുന്നു അല്ലല്ലോ, നമുക്കതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് ഒരു സ്പൂണിൽ കഞ്ഞി കോരി കൊടുക്കുമ്പോൾ മുത്തശ്ശി വാ തുറക്കാൻ പോയിട്ട് പിന്നെ മുത്തശ്ശി വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ, ഞാൻ തന്നെ കഞ്ഞി കോരി കുടിച്ചോളാം, അല്ലെങ്കിൽ തന്നെ മോൾക്ക് 100 കൂട്ടം ജോലിയുണ്ട് ഇവിടെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറയാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ മുത്തശ്ശിയല്ലേ, എൻ്റെ മുത്തശ്ശിക്ക് ഞാനല്ലാതെ പിന്നെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോളെ നീ ചെയ്യുന്ന ജോലിക്ക് എത്ര രൂപ ശമ്പളം തന്നാലും മതിയാവില്ല, ഇതിനൊക്കെ നിനക്ക് ശമ്പളം എത്ര തരൂന്ന് പോലും അറിയത്തില്ല, അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി നീ ജോലി നീ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, അതാണോ കുഴപ്പം, ഇത് ആ ശമ്പളത്തിന് വേണ്ടിയാണോ മുത്തശ്ശി ചെയ്യുന്നേ? ശമ്പളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മുത്തശ്ശിയെ ഞാൻ നോക്കും. അവിടെ എനിക്ക് സ്നേഹനിധാനത്തിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരുടെ കയ്യിൽ നിന്ന് ശമ്പളം മേടിച്ചിട്ടാണോ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തോണ്ടിരുന്നേ, ഞാൻ അവർക്ക് അങ്ങോട്ടേക്ക് പൈസ കൊടുക്കുക ചെയ്തിട്ടുള്ളതെന്ന് പറയണം. അത് കേട്ടപ്പം സൗദാമിനി മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയെ കഞ്ഞിയെ കുടിപ്പിച്ചിട്ട് ആ പാത്രമൊക്കെ ആയിട്ട് നേരെ താഴേക്ക് പോവാണ് അലീന. ആ സമയത്താണ് ഹരിശങ്കർ കഴിച്ചിട്ട് അങ്ങോട്ട് കയറി വരുന്നത്. അലീനയെ അടിമുടി നോക്കി. പിന്നീട് എന്ത് ചെയ്യണം, അവിടെ ഒരു കോട്ട പോലെ ഇങ്ങനെ അലീനയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ നോട്ടവും മട്ടും ഭാവം കണ്ടപ്പോൾ അലീനയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നീട് അലീനയോട് ചോദിച്ചു, നിനക്കെന്താണ് ഇത്ര ഗൗരവം എന്ന് ചോദിക്കാം. ഏയ് ഒരു ഗൗരവം ഇല്ലാന്ന് പറയാ. അതെ, ഇവിടെ വരുന്ന വേലക്കാരികളൊക്കെ എന്നെയൊക്കെ അനുസരിച്ച് വന്നിട്ടുള്ളൂ, അതിന്റെ കൂലി നിനക്ക് കിട്ടും, അറിയാലോ, ശമ്പളത്തിന് പുറമെ ടിപ്പും കിട്ടുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന ഇങ്ങനെ നോക്കി അവനെന്ന്. പിന്നീട് പറഞ്ഞു, എനിക്ക് ശമ്പളം മതി, ടിപ്പ് വേണ്ടാന്ന് പറയണം. കൂടുതൽ അഹങ്കാരം കാണിക്കില്ലടി, അതിന്റെ ആവശ്യമില്ല, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കുവാണ് നിനക്ക് കൊള്ളാം എന്നൊക്കെ പറയണം. അലീന പറഞ്ഞു, ആ കൈ എടുത്ത് മാറ്റുവാണെങ്കിൽ എനിക്ക് പോവാന്ന് പറയണം. കൈ ഇങ്ങനെ വെച്ചേക്കുവാണ് അലീന കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഹരിശങ്കർ ചോദിച്ചു, ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഞാൻ ആൾക്കാരുടെ ഒന്ന് പറയുന്നറ ഇവിടെ വീട്ടുകാരോട്, അങ്ങ് ചെന്ന് പറഞ്ഞു കൊടുക്കടി, എന്നാ നമുക്കറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയണ. അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ അലീനെ കടിച്ചു പിടിച്ച് എന്നിട്ട് പറഞ്ഞു, കൈ മാറ്റാനാ പറഞ്ഞേന്ന് പറയാ. അവസാനം അവൻ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ കൈ മാറ്റാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഞാൻ പറയുമ്പോ നീ എൻ്റെ അടുത്തേക്ക് വന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങോട്ടേക്ക് പോവാണ്. അലീന അത് കേട്ട് ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അലീനയിലേക്ക് പേടിയൊന്നും തോന്നിയില്ല. അലീനെ അങ്ങോട്ട് വന്നിട്ട് ബാക്കി കഴിഞ്ഞേക്ക് വാഷിംഗ് മെഷീനകത്ത് വെച്ചിട്ട് അങ്ങനെ കുറേ പാത്രങ്ങൾ കൂടി കിടപ്പുണ്ട്. അതിലേക്ക് ഇങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് കമല അങ്ങോട്ടേക്ക് വരുന്നത്. എടി നിനക്ക് ആഹാരം കഴിക്കാൻ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, അത് പിന്നെ നിനക്ക് വേണമെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണ്ട, എന്താണെന്ന് വെച്ചാൽ പറ, ആഹാരം ഉണ്ടെങ്കിൽ വേണം, ഇല്ലെങ്കിൽ വേണ്ടെന്ന് പറയണം. നിന്നോട് ചോദിച്ചാൽ അതല്ല, വേണോ വേണ്ടേന്നാ. വേണമെന്ന് പറയണം. എന്നാ കുറച്ച് കഞ്ഞി അവിടെ ഇരിപ്പുണ്ട്, വേണേ എടുത്ത് പോയി എടുത്ത് കുടിക്കുക, ഇല്ലേ എടുത്ത് പട്ടിക്കിട്ട് കൊടുക്കൂന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേനും വേണം മനുഷ്യങ്കർ നിൽക്കുന്നത്. ഒരു നിമിഷം കമല ഞെട്ടിപ്പോയി. നീ എന്താടാ മനുഷ്യനെ പേടിപ്പിക്കാൻ നിൽക്കണമെന്ന് ചോദിക്കുക. അതെ അമ്മ എന്ത് വർത്താനം ഇപ്പൊ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. എന്ത് വർത്താനം? അമ്മ അലീനയോട് പറഞ്ഞേ. ഓ അതാണ് ആ കാര്യം. അമ്മേ ഒരു കാര്യം അമ്മ വിചാരിക്കണം, ഇവിടുത്തെ പട്ടി ഇപ്പൊ എന്താ കഞ്ഞിയും ചമ്മന്തി അച്ചാറൊക്കെ കൂട്ടിയാണ് കഴിക്കണമെന്ന് ചോദിക്കും. നോക്കിയപ്പോൾ കഞ്ഞിയും ചമ്മന്തി അച്ചാറൊക്കെ ഒരു പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ സമയത്ത് കമല പറഞ്ഞത്, കൂടുതൽ മനു നീ എന്നെ ഭരിക്കാൻ വരില്ലെന്ന് പറയണം. മനുശങ്കർ പെട്ടെന്ന് അവിടെ പോയി കാസറോളൊക്കെ തുറന്നു നോക്കണം. അതിനകത്ത് ചോറ്, കറികൾ, ചപ്പാത്തി എന്ന് വേണ്ട ഒരു 5-6 കൂട്ടം കറികൾ എല്ലാ കാര്യങ്ങളും ഉണ്ടിരിപ്പ്. ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. എന്നിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. നീ എന്ത് പരിപാടിയാണ് കാണിക്കണേ? അല്ല, ഇതെല്ലാം അമ്മയ്ക്ക് രാത്രി പുഴുങ്ങി തിന്നാനാണോ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്? ഇത് അലീനയ്ക്ക് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ദേ അമ്മ ഒരുമാതിരി കാണിക്കരുത് കേട്ടോ, ദേ അമ്മയായിപ്പോയി, അല്ലെങ്കിൽ കാണിച്ചു തരായിരുന്നു പറയണം. അലീനയ്ക്ക് മനസ്സിലായി കാളം പന്തിയാവിടുന്ന്. അലീനെ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് കഞ്ഞിയും ചമ്മന്തിയും മതി, എനിക്കതാ ഇഷ്ടമെന്ന് പറയണം. മനുശങ്കറിന് മനസ്സിലായി അലീനെ മനഃപൂർവ്വം ഒരു പ്രശ്നം ഒഴിവാക്കാൻ ശ്രമിച്ചെന്ന്. പിന്നീട് മനുശങ്കർ കമലയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നാണമുണ്ടോ അമ്മേ ഇങ്ങനെ കാണിക്കാനായിട്ട് എന്ന് പറഞ്ഞങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം അലീനയെ നോക്കി പല്ലിറുമ്പോണ് കമല. അപ്പോഴേക്കും അലീന ചോദിച്ചു, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്ന എന്താന്ന് ചോദിക്കണേ. എന്താ നിനക്ക് മനസ്സിലായില്ലേ, കാണിച്ചു തരുന്നുണ്ട് ഞാൻ. കുന്തങ്കാലി വെച്ച് അവളിങ്ങോട്ട് വന്ന് കയറിയതുള്ളൂ, അപ്പൊ തന്നെ കണ്ടില്ലേ എന്റെ മോനെ എനിക്ക് നേരെ തിരിച്ചു കണ്ടില്ലേ, നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് കമല അങ്ങോട്ട് കയറി പോവാണ്. അലീനയ്ക്ക് സങ്കടമായി, പാവ അലീനെ സങ്കടപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് രേവതിക്കുട്ടി എന്ത് ചെയ്യണം, മാമച്ചനും ഗ്രേസമ്മയും കഴിച്ച പാത്രമൊക്കെ എടുക്കാൻ വന്നു കഴിയുമ്പത്തേനും കുറേ ഫുഡ് വേസ്റ്റാ. ഒരു പാത്രത്തിൽ കുറേ ചിക്കനൊക്കെ എടുത്തിട്ടിരിക്കുന്നു, വെറുതെ എല്ലാം വേസ്റ്റായി ടേബിളിൽ കൂടി ഇരിക്കുന്നു. അത് കണ്ടപ്പോൾ രേവതിക്കുട്ടിക്ക് സഹിച്ചില്ല. രേവതിക്കുട്ടി അതിനകത്ത് നല്ല പീസൊക്കെ എടുത്ത് വേറെ പാത്രത്തിനകത്തേക്ക് വെച്ചു. എന്നിട്ട് അതങ്ങെടുത്ത് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗ്രേസമ്മ വന്നിട്ട് എടീന്ന് വിളിക്കുകയാണ്. എടീന്നല്ല, സോറി, രേവതിക്കുട്ടീന്ന് വിളിക്കുകയാണ്. എന്ത് പരിപാടി രേവതിക്കുട്ടി നീ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ ആൻറ്റി, നിന്നോട് ആരാ പറഞ്ഞേ ഇതെടുത്ത് കഴിക്കാൻ, നീ കട്ട് തിന്നുവാണോന്ന് ചോദിക്കും. ഞങ്ങളുടെ കൂടെ ഇരുന്ന് നീ ആഹാരം കഴിച്ചല്ലേ, നിനക്ക് വേണമായിരുന്നു നിനക്കെടുത്ത് കഴിച്ചാൽ പോരായിരുന്നോ, നിനക്ക് കട്ട് തിന്നേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അത് കട്ട് തിന്നല്ല, പിന്നെയോ അത് പിന്നെ ഈ പാത്രത്തിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം ഓഹോ അപ്പൊ നീ ഞങ്ങളുടെ എച്ചിൽ തന്നെ ഇരിക്കുവാണോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടിട്ട് മാമച്ചൻ വന്നിട്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണേ. ഇവള് കണ്ടില്ലേ നമ്മൾ കഴിച്ച പാത്രത്തിനകത്തൊന്ന് എച്ചിൽ വാരി തിന്നെന്ന് പറയണം. ഇവൾക്ക് വേണമായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചാൽ പോരായിരുന്നു എന്ന് ചോദിക്കുവാണ്. അതിന് പാലും ഇവിടെ നിന്ന് കാണിച്ച പരിപാടി കണ്ടോന്ന് ചോദിക്കും. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അതെ ഇത്രയും ഫുഡ് വേസ്റ്റ് ആകുന്ന കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. അവിടെ ഓർഫനേജിലായിരുന്ന സമയത്ത് ഇങ്ങനെ വേസ്റ്റ് ആക്കത്തില്ല ആഹാരം, മിച്ചം ഉണ്ടെങ്കിൽ എല്ലാവരും കഴിക്കും, അങ്ങനെ മിച്ചം വരാറില്ല. അപ്പം ഇത്രയും ഫുഡ് കഴിക്കാൻ കളയുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. എനിക്ക് വിശന്നിട്ടല്ല, എനിക്ക് വേണാഞ്ഞിട്ടുമല്ല, പക്ഷെ ഇത് കളയുന്ന കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ടാണ് ഞാനിത് കഴിക്കാന്ന് വെച്ചേ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മാമച്ചൻ പറഞ്ഞു, ആ ശരി ശരി, ഇനി പോട്ടെ, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയണം. അങ്ങനെ പാത്രമൊക്കെ ആയിട്ട് രേവതിക്കുട്ടി അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ഗ്രേസമ്മ മാമച്ചനെ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് അന്നത്തെ രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അലീന ഉറക്കമുണർന്ന് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേനും മുത്തശ്ശി ഇങ്ങനെ കിടക്കുന്ന കണ്ടു. പിന്നെ അലീനയായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വെട്ടം കയറി, കാരണം നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. അലീന ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.